ഫുക്കറ്റ് ആൻഡമാന്റെ മുത്തെന്നറിയപ്പെടുന്ന ഫുക്കറ്റിന്റെ സമ്പന്നമായ പാരമ്പര്യം, രാത്രി ജീവിതം, മനോഹരമായ ദ്വീപുകൾ, പച്ചനിറത്തിലുള്ള ആഴം കുറഞ്ഞ കടൽ തീരങ്ങൾ, സ്വർണ വർണ്ണത്തിലുള്ള വൃത്തിയുള്ള ബീച്ചുകൾ, പഞ്ചാര മണൽ തീരങ്ങൾ എന്നിവയും കൂടാതെ ഫി ഫി ഐലൻഡ്, അവിടുത്തെ മങ്കി ബേ, തൊട്ടടുത്തുള്ള മായാ ബേ ഒക്കെ സന്ദർശിക്കാനും അതിശയിപ്പിക്കുന്ന ഗുഹകളും മനോഹരമായ കടൽ തീരങ്ങളും ആസ്വദിക്കാനും ജെയിംസ് ബോണ്ട് ദ്വീപ് ഉൾപ്പെടെ നിരവധി ഡെസ്റ്റിനേഷനുകൾ കാണാനും ഫുക്കറ്റ് സന്ദർശിക്കുന്നവർക്ക് കഴിയും. ഫുക്കറ്റ് തായ്‌ലൻഡിന്റെ തെക്കു പടിഞ്ഞാറായി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആൻഡമാൻ കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ്. ഫുക്കറ്റിൽ അന്താരാഷ്ട്ര വിമാനത്താവളമുണ്ട്. കേരളത്തിൽ നിന്ന് ഫുക്കറ്റിലേക്ക് നേരിട്ട് പോകാൻ ധാരാളം വിമാനങ്ങളുമുണ്ട്. ഫുക്കറ്റ് എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് ക്രാബിയിലേക്കാണ്. രണ്ട് ദിവസം അവിടുത്തെ കാഴ്ചകൾ കണ്ട് മടങ്ങി ഫുക്കറ്റിലെത്തി. ക്രാബിയിലെ കാഴ്ചകൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ബാങ്കോക്കിൽ നിന്ന് ഫുക്കറ്റിലേക്ക് എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഫുക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പാത്തോങ് ബീച്ചിലേക്ക് നാൽപ്പത്തൊന്ന് കിലോമീറ്ററും ഫുക്കറ്റ് പട്ടണത്തിലേക്ക് നാൽപ്പത്തേഴ് കിലോമീറ്ററും ദൂരമുണ്ട്. ഫുക്കറ്റിൽ നിർബന്ധമായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് പത്തോങ് ബീച്ച് തന്നെയാണ്. മറ്റു പ്രധാനമായവ ഫിഫി ദ്വീപുകൾ, ബിഗ് ബുദ്ധ ക്ഷേത്രം, വാട്ട് ചലോങ് ക്ഷേത്രം, കരോൺ വ്യൂ പോയിന്റ്, ബംഗ്ലാ റോഡ്, ജെയിംസ് ബോണ്ട് ദ്വീപ്, കറ്റ ബീച്ച്, ഫുക്കറ്റ് ഓൾഡ് സിറ്റി തുടങ്ങിയവയാണ്. കൂടുതൽ സമയമുണ്ടെങ്കിൽ അവിടെ നിരവധിയായ മനോഹരമായ മറ്റു ബീച്ചുകൾ കാണാം. അല്ലെങ്കിൽ ടൈഗർ പാർക്കിൽ പോകാം. അതുമല്ലെങ്കിൽ വില്ലേജ് ടൂർ നടത്താം. അങ്ങനെ എത്ര ദിവസം വേണമെങ്കിലും ആസ്വാദ്യകരമായി ചെലവിടാൻ പറ്റുന്ന ഒരു ദ്വീപാണ് ഫുക്കറ്റ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബീച്ചാണ് പത്തോങ്. ഫുക്കറ്റിന്റെ ഹൃദയഭാഗമാണ് പത്തോങ് ബീച്ച്. അവിടെ paragliding, water scooter, jet skiing ഉൾപ്പെടെ എല്ലാ തരത്തിലുമുള്ള സമുദ്ര വിനോദങ്ങളും ലഭ്യമാണ്. കൂടാതെ നീന്തൽ അറിയാത്തവർക്ക് പോലും വളരെ സുരക്ഷിതമായി കുളിക്കാവുന്ന മനോഹരമായ ബീച്ചാണ് പത്തോങ്. മൂന്ന് കിലോമീറ്റർ നീളത്തിൽ നല്ല വീതിയിൽ അതങ്ങനെ വിശാലമായി കിടപ്പുണ്ട്. വൈകുന്നേരമാവുമ്പോൾ വാട്ടർ സ്കൂട്ടറുകളൊക്കെ ട്രെയിൻ മാതിരി ഒന്നിനു പുറകിൽ ഒന്നായി കെട്ടി അവിടുന്ന് വലിച്ചുകൊണ്ട് പോകാറുണ്ട്. അല്ലെങ്കിൽ രാത്രിയിലെ വേലിയേറ്റ സമയത്ത് ചിലപ്പോൾ കടൽ കൊണ്ടുപോകും. വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ബീച്ചാണത്. അതൊരു ഡ്രൈവിംഗ് ബീച്ച് കൂടെയാണ്. പൊതുവേ Thailand ഇലെ എല്ലാ ബീച്ചുകളും വളരെ വൃത്തിയും വെടുപ്പുമുള്ളതാണ്. പത്തോങ് ബീച്ചിന്റെ ഭംഗിയും വൃത്തിയും എടുത്തു പറയേണ്ടതാണ്. റെസ്റ്റോറൻറ്റുകളെല്ലാം തന്നെ വിശിഷ്ട വിഭവങ്ങൾ ഒരുക്കി വെച്ച് വർണ്ണാഭമായ ലൈറ്റുകളൊക്കെ തെളിച്ച് ടൂറിസ്റ്റുകളെ കാത്തിരിക്കുന്നുണ്ട്. വിവിധ ഇനം മത്സ്യങ്ങളും ഷെൽ ഫിഷുകളും മറ്റും ഫ്രഷായി തന്നെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. വിലയും എഴുതി വെച്ചിട്ടുണ്ട്. ഏത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഉടനെ എടുത്ത് പാചകം ചെയ്ത് തരും. വിവിധ തരത്തിലുള്ള കായിക അഭ്യാസ പ്രകടനങ്ങൾ പല സ്ഥലങ്ങളിലും അരങ്ങേറുന്നുണ്ടാവും.
ഉയരത്തിലുള്ള മലമുകളിലെ ബിഗ് ബുദ്ധ മുതൽ മരതകം പോലെ തിളങ്ങുന്ന കടൽ വരെ എല്ലാ ദിവസവും വിനോദവും സാഹസികതയും ആസ്വാദനവും ആഹ്ലാദവുമൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണ് പത്തോങ്. സ്ഫടികം പോലെ തെളിഞ്ഞ വെള്ളത്തിൽ സ്നോർക്കൽ ചെയ്യാൻ കഴിയുന്നത്, പ്രകൃതിരമണീയമായ ബീച്ചുകളിൽ വിശ്രമിക്കാൻ കഴിയുന്നത്, സമ്പന്നവും ഊർജ്ജസ്വലവുമായ പ്രാദേശിക സംസ്കാരത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ കഴിയുന്നത്, വർണ്ണ മത്സ്യങ്ങളോടൊപ്പം സെൽഫി എടുക്കാൻ കഴിയുന്നത്, ഫാൻസി ഷോയിൽ മുഴുകാൻ കഴിയുന്നതൊക്കെയായി ആസ്വാദനത്തിൻ്റെ അങ്ങേയറ്റം നമുക്ക് ലഭിക്കുന്ന പ്രദേശമാണ് പത്തോങ്. ബംഗ്ലാ റോഡ് ഫുക്കറ്റിലെ പ്രശസ്തമായ തിരക്കേറിയ രാത്രി ജീവിതത്തിന് പേര് കേട്ട തെരുവാണ്. ഫുക്കറ്റിലെ നൈറ്റ് ലൈഫിൽ ഉന്മേഷദായകമായ ക്ലബ്ബുകൾ, ബാറുകൾ, വ്യത്യസ്ത അഭിരുചികൾക്ക് അനുയോജ്യമായ മനോഹരമായ ലൊക്കേഷനുകളൊക്കെ ഉണ്ട്. ബംഗ്ലാ റോഡ് എന്ന വാക്കിംഗ് സ്ട്രീറ്റിൽ ടാറ്റു സെൻ്ററുകളും ഡി ജെ ബാറുകളും മറ്റു വിനോദങ്ങളും എല്ലാമുണ്ട്. ലോകപ്രസിദ്ധമായ നൈറ്റ് ലൈഫ് ആസ്വദിക്കുന്നതിനും രാത്രി മുഴുവൻ നൃത്തം ചെയ്യുന്നതിനുമൊക്കെയുള്ള അവസരമുള്ള സ്ഥലമാണ് ഇത്. ഫുക്കറ്റിലെത്തുന്ന എല്ലാ സഞ്ചാരികളും നിർബന്ധമായി സന്ദർശിക്കുന്ന ഒരു ബീച്ചാണ് ഫിഫി ഐലൻഡ്. ഫുക്കറ്റിൽ നിന്ന് ഫിഫി ഐലൻഡിലേക്ക് ക്രൂയിസ് ലഭിക്കും. രാവിലെ ഒമ്പത് മണിയോടെ യാത്ര ആരംഭിച്ച് ഉച്ചഭക്ഷണം അവിടെ കഴിഞ്ഞ് വൈകുന്നേരത്തോടെ തിരിച്ചെത്തുന്ന തരത്തിലുള്ള പാക്കേജുകൾ ലഭ്യമാണ്. കടലിൽ അവിടെ അവിടെ ഉയർന്നു നിൽക്കുന്ന മരതക കുന്നുകൾ കണ്ടുള്ള യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. ഒരു മണിക്കൂറോളം സമയമെടുത്താണ് ഫിഫി ഐലൻഡിലെത്തുക. ക്രൂയിസ് ഷിപ്പുകളുടെ അപ്പർ ഡെക്കിൽ നിന്നുള്ള യാത്രയും കാഴ്ചകളും അതിമനോഹര അനുഭവമാണ്. പച്ചനിറം അതിരിട്ട നീലക്കടലും മരതക ദ്വീപുകളും ഒക്കെയായി മനോഹരമായ കാഴ്ചയാണ് ഇവിടെയും. ക്രാബിയിൽ നിന്നും ഫുക്കറ്റിൽ നിന്നും നമുക്ക് ഫിഫി ഐലൻഡിലേക്ക് പോകാൻ ബോട്ടുകൾ ലഭ്യമാണ്. ചുണ്ണാമ്പുകല്ലും അലകളുടെ അടിവശം നിരന്തരമായ തിരകളുടെ പ്രവർത്തനം മൂലം ഉള്ളിലേക്ക് ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്നത് കാണാൻ കഴിയും. അത് കാരണം ചില ഭാഗങ്ങളിൽ ഗുഹകൾ രൂപപ്പെട്ടിട്ടുണ്ട്. തെളിഞ്ഞ വെള്ളത്തിൽ ധാരാളം വർണ്ണ മത്സ്യങ്ങൾ നമുക്കവിടെ കാണാം. ഒരു സ്നോർക്കലിങ്ങോ സ്കൂബ ഡൈവിങ്ങോ നടത്താമെങ്കിൽ കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ ലഭിക്കും. ഫിഫി ഐലൻഡിലെ വലിയ ഐലൻഡായ ഫിഫി ഡോൺ ഐലൻഡിലെ മങ്കി ബേ വളരെ ദൂരത്തോളം ആഴം കുറഞ്ഞ കടലാണ്. അവിടെ കുളിച്ചാൽ മതി വരികയില്ല. നല്ല തെളിഞ്ഞ പഞ്ചാര മണലാണ്. ഹോട്ടലുകളും മറ്റ് റെസ്റ്റോറൻറ്റുകളും എല്ലാം ഡോൺ ഐലൻഡിലാണുള്ളത്. ഫിഫി ലേ ഐലൻഡ് താരതമ്യേന ചെറുതാണ്. അവിടെയാണ് മായാ ബേ ഉള്ളത്. ഇതാണ് വൈക്കിംഗ് ഗുഹകൾ. ഫിഫി ലേ ഐലൻഡ് പൊതുവെ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് തുറക്കുക. ദ്വീപിലെ ഗുഹകൾ, പാറക്കെട്ടുകൾ, അടുത്തട്ട് കാണാവുന്ന തെളിഞ്ഞ വെള്ളം, മനോഹരമായ ബീച്ചുകൾ, വിശാലമായ മണൽത്തീരങ്ങൾ, ആഴം കുറഞ്ഞ കടലിലെ അപകടരഹിതമായ കുളി, അതിശയകരമായ ഭൂപ്രകൃതി എല്ലാം അവിടെ ആസ്വദിക്കാൻ കഴിയും. അതുപോലെ പ്രസിദ്ധമായ മറ്റൊരു ഐലൻഡാണ് James Bond Island. The Man with the Golden Gun എന്ന ജെയിംസ് ബോണ്ട് സിനിമ എടുത്തതുകൊണ്ട് പ്രസിദ്ധമായ ഒന്നാണ് ജെയിംസ് ബോണ്ട് ഐലൻഡ് എന്ന് വിളിക്കുന്ന ഖാവോ ഫങ് can island. ഈ സിനിമ കൊണ്ടാണ് അവിടം പ്രസിദ്ധമായതെങ്കിലും ഇവിടെ കാണാനും വിനോദങ്ങൾക്കുമായി നിരവധി സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇരുപത്തഞ്ച് കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. അവിടെ പോകാനുള്ള പാക്കേജുകൾ നിരവധി ഫുക്കറ്റിൽ ലഭ്യമാണ്.
ബീച്ച് ചെറുതാണെങ്കിലും അവിടെ എത്തുന്നതിന് മുമ്പ് കാണാനും ആസ്വദിക്കാനുമായി സാഹസിക കടൽ വിനോദങ്ങൾ ഉൾപ്പെടെ നിരവധി ഇടങ്ങളുണ്ട്. എട്ട് മണിക്കൂർ കൊണ്ട് ഐലൻഡിലെ കാഴ്ചകളും വിനോദങ്ങളും കണ്ട് മടങ്ങിയെത്തും. മനോഹരമായ ഫുക്കറ്റ് ഓൾഡ് സിറ്റി മാർക്കറ്റ് തീർച്ചയായും കാണേണ്ട ഒരു ഇടമാണ്. അവിടെ ചൈനീസ്, പോർച്ചുഗീസ് വാസ്തുവിദ്യ ഉപയോഗിച്ചുള്ള കെട്ടിടങ്ങൾ അതേപടി ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. തിരക്കേറിയ മാർക്കറ്റുകൾ, തെരുവ് ഭക്ഷണം, പരമ്പരാഗത തായ് പാചക ക്ലാസ്സുകളൊക്കെ ഇവിടെ ലഭ്യമാണ്. ഫുക്കറ്റിലെ ബുദ്ധക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയം വാട്ട് ചലോങ് ക്ഷേത്രമാണ്. ശ്രീബുദ്ധൻ്റെ അസ്ഥിയുടെ ഒരു ഭാഗം അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ ബുദ്ധമത വിശ്വാസികൾ ധാരാളമായി എത്തുന്നുണ്ട്. ചുവപ്പും വെളുപ്പും നീലയും സ്വർണ്ണ നിറവും ചേർത്ത് മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള നിർമ്മിതിയാണ് ഈ സമുച്ചയത്തിലെ എല്ലാ അമ്പലങ്ങളും. ബിഗ് ബുദ്ധ സ്ഥാപിച്ചിരിക്കുന്ന വലിയ മലയുടെ താഴ്വാരത്തിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ മാന്യമായ വസ്ത്രം ധരിക്കണം. ഷോർട്സും സ്ലീവ്ലെസ് ടോപ്പും ബീച്ച് വസ്ത്രങ്ങളും ഒന്നും തന്നെ അമ്പലങ്ങളിൽ ധരിക്കാൻ പാടില്ല. നാൽപ്പത് മീറ്റർ ഉയരമുള്ള ബിഗ് ബുദ്ധ എന്ന ബുദ്ധപ്രതിമ ഫുക്കറ്റിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കും. അതുപോലെ ആ ബുദ്ധ പ്രതിമയുടെ ചുവട്ടിൽ നിന്നാൽ ഫുക്കറ്റിൽ തന്നെ മുന്നൂറ്റി അറുപത് ഡിഗ്രി പനോരമിക് കാഴ്ച ലഭിക്കുന്നു. പത്തോങ്ങിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ മാറിയാണ് കറ്റ ബീച്ച്. ഇതിനെ ഫാമിലി ബീച്ച് എന്നാണ് അറിയപ്പെടുന്നത്. വളരെ തിരക്ക് കുറഞ്ഞതും ശാന്തവും സമാധാനപരവുമായ കടൽ തീര ഉല്ലാസത്തിന് കറ്റ ബീച്ചാണ് എല്ലാവരും തിരഞ്ഞെടുക്കാറുള്ളത്. സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി മുപ്പത്തൊന്ന് അടി ഉയരത്തിൽ മൂന്ന് ബീച്ചുകൾ ഒരുമിച്ച് കാണാവുന്ന ഒരു വ്യൂ പോയിന്റാണ് കരോൺ വ്യൂ പോയിന്റ്. ഇവിടെ നിന്നാൽ കറ്റ നോയ് ബീച്ച്, കറ്റ ബീച്ച്, കരോൾ ബീച്ച് എന്നിവയുടെ പനോരമിക് കാഴ്ച ലഭിക്കും. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇനി നമ്മുടെ നാട്ടിൽ കിട്ടാത്ത തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ സുലഭമായ എന്നാൽ വിദേശികൾ തങ്ങുന്ന ഹോട്ടലുകളിൽ പ്രവേശനമില്ലാത്ത ഒരു പഴം ഉണ്ട്. അതിനെക്കുറിച്ച് പറയാം. Thailand ഇലെ ഏറ്റവും പ്രസിദ്ധമായൊരു ചക്കപ്പഴമാണ് ഡൂറിയൻ. നമ്മുടെ ചക്ക പോലെ തന്നെയാണ് അതിൻ്റെ രൂപമെങ്കിലും കുറച്ച് ചെറുതാണ്. അതിൻ്റെ ഗന്ധം പലർക്കും ഇഷ്ടപ്പെടാറില്ല. അതുകൊണ്ടത് ഇൻ്റർനാഷണൽ നിലവാരമുള്ള ഹോട്ടലുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ധാരാളം പോഷകഗുണമുള്ളതും വൈറ്റമിൻ, ധാതുക്കൾ, നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പന്നവും പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതുമാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ ജനപ്രിയമാണ്. ഫുക്കറ്റ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം നവംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളാണ്. ഈ സമയത്ത് പകൽ കൂടുതലും മഴ ഇല്ലാത്തതുമായ സമയമാണ്. അവർക്ക് എട്ട് മാസത്തോളം ഇടവിട്ട് മഴ ലഭിക്കുന്ന കാലാവസ്ഥയാണുള്ളത്. കടൽ തീരത്ത് കൂടുതൽ സമയം ചെലവഴിക്കണമെങ്കിൽ നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് നല്ലത്. ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയാണ് മഴക്കാലം. പക്ഷേ നവംബർ കഴിയുന്നതോടെ ഹോട്ടലും വിമാനയാത്രയുമൊക്കെ ചെലവേറിയതാകും. അറുപത് ദിവസം വരെ Thailand സന്ദർശിക്കാൻ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസ ആവശ്യമില്ല. അമ്പതിനായിരം ബാത്ത് വരെ അവിടേക്ക് കയ്യിൽ കൊണ്ടുപോകാനും അനുമതിയുണ്ട്.
സാഹസികത, വിനോദം, സംസ്കാരം, ഭക്ഷണ വൈവിധ്യം ഇവയെല്ലാം കൂടെ ചേർന്ന ഒരു സവിശേഷ ചേരുവയാണ് നമുക്ക് ഫുക്കറ്റിൽ കിട്ടുക. വ്യത്യസ്തമായ പാചക പൈതൃകത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് തായ് ഭക്ഷണ രീതി. Thailand ഇലെ സ്ട്രീറ്റ് ഫുഡ് കഴിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണ്. തെരുവ് ഭക്ഷണമാണെന്ന് കരുതി വൃത്തിയില്ലാതെയോ വെടിപ്പില്ലാതെയോ അല്ല അത് തയ്യാറാക്കുന്നത്. കൂടാതെ ചൂടോടെ വിളമ്പുന്നതുകൊണ്ട് തന്നെ മറ്റു രോഗങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. അവിടെ പൊതുസ്ഥലങ്ങളിൽ മദ്യം കഴിക്കുന്നതിന് നിരോധനമില്ല. സന്ധ്യയാവുന്നതോടെ തട്ടുകടകൾ വരെ ബിയർ നിരത്തി വയ്ക്കും. ഞങ്ങൾ താമസിച്ച ഹോട്ടലിന് പുറമെ ഒരു വിശാലമായ വാട്ടർ തീം പാർക്ക് ഹോട്ടലിന്റെ വകയായി തന്നെ ഉണ്ടായിരുന്നു. പ്രഭാത ഭക്ഷണം അവിടെയായിരുന്നു. അത് മനോഹരമായ കാഴ്ചയാണ്. രാത്രിയിൽ അത് കൂടുതൽ മനോഹരമായ ദൃശ്യവിരുന്നാണ്. പട്ടായ പോലെ തിരക്കുള്ള ഒരു പ്രദേശമല്ല ഫുക്കറ്റ്. വിമാനത്താവളത്തിൽ നിന്നും പുറത്തിറങ്ങിയാൽ തന്നെ ടൂറിസ്റ്റ് പാക്കേജ് ബുക്കിംഗ് സെന്ററുകൾ ധാരാളം കാണാം. നമ്മുടെ ബജറ്റ് അനുസരിച്ച് നമുക്ക് യുക്തമായ പാക്കേജ് തിരഞ്ഞെടുക്കാൻ കഴിയും. ഫുക്കറ്റിനെ പൂർണ്ണമായി ആസ്വദിക്കാൻ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും വേണം. സോളോ യാത്രികർ ബസ്സിനെ ആശ്രയിക്കുന്നതാണ് ലാഭം. എയർപോർട്ടിൽ നിന്ന് ബസ് ലഭിക്കും. ടാക്സി നിരക്കുകൾ വളരെ കൂടുതലാണ്. ബൈക്ക് ടാക്സികൾ ഇഷ്ടം പോലെയുണ്ട്. ചെറിയ യാത്രകൾക്ക് അതിനെ ആശ്രയിക്കാം. പലരും എപ്പോഴും കഞ്ചാവ് വലിക്കുന്നവരാണെന്ന് മണം കൊണ്ട് മനസ്സിലായി. പക്ഷേ അവർ വണ്ടി ഓടിക്കുന്നതൊക്കെ വളരെ സുരക്ഷിതമായിട്ടാണ്. നമ്മുടെ നാട്ടിലെ സ്വർണ്ണക്കടകളെയോ മെഡിക്കൽ സ്റ്റോറുകളേക്കാൾ അവിടെ കൂടുതലായുള്ളത് കഞ്ചാവ് കടകളാണ്. ഫുക്കറ്റിൽ ഹോട്ടൽ ചെലവ് കുറയ്ക്കണമെന്നുള്ളവർക്ക് അടച്ചുറപ്പുള്ള ഡോർമെറ്ററികൾ ധാരാളം ലഭ്യമാണ്. ഇവിടെ രാവിലെ നോക്കിയാൽ ആളൊഴിഞ്ഞ തെരുവുകളായിരിക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴേക്കും അതിന്റെ വിശ്വരൂപം കാണാൻ കഴിയും. Thailand ഇന്റെ മനോഹരമായ പ്രകൃതി ഭംഗിയും അവിടുത്തെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ഇവിടുത്തെ ജനങ്ങളുടെ ആതിഥ്യ മര്യാദയും സ്നേഹിക്കാനും പരസ്പരം ബഹുമാനിക്കാനും അറിയുന്ന തായ് സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഇവിടെ സന്ദർശിക്കുന്നവർക്ക് കഴിയും. സൗന്ദര്യമുള്ള ബീച്ചുകളും സൗഹൃദപരമായ പെരുമാറ്റവും പരിധിയില്ലാതെ ഉല്ലസിപ്പിക്കുന്ന വിനോദോപാധികളും ഒരിക്കൽ വന്നാൽ വീണ്ടും വരാൻ തോന്നിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഈ യാത്രാവിവരണം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.